തന്നിലെ നടനെ എന്നും രാഖി പുതുക്കിക്കൊണ്ടിരിക്കുന്ന നടനാണ് മമ്മൂട്ടി. ആരും എടുക്കാൻ മടിക്കുന്ന വേഷങ്ങൾ പോലും അഭിനയിച്ച് ഫലിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. സമീപകാലത്ത് കഥാപാത്രങ്ങളിൽ വ്യത്യസ്തത തേടുന്ന മമ്മൂട്ടിയുടേതായി വരാനിരിക്കുന്നത് ഭ്രമയുഗം എന്ന ചിത്രമാണ്. മമ്മൂട്ടിയുടെ ഏറെ വേറിട്ട പ്രകടനമാകും ചിത്രത്തിലേത് എന്ന് പ്രമോഷൻ മെറ്റീരിയലുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ചിത്രം റിലീസിനോടടുക്കുമ്പോൾ സിനിമാസ്വാദകർ ഒന്നടങ്കം ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് മമ്മൂട്ടി. ഭ്രമയുഗം പ്രഖ്യാപിച്ചത് മുതൽ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമാണോ എന്നാണ് ഏവരും ചോദിച്ചത്. പ്രൊമോഷൻ വീഡിയോകളിലും ടീസറുകളിലും ഈ കോമ്പിനേഷൻ ആയിരുന്നു. ഈ ചോദ്യത്തിനാണ് ഇപ്പോൾ മമ്മൂട്ടിയും സംഘവും മറുപടി നൽകിയിരിക്കുന്നത്. ഭ്രമയുഗം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെയാകും തിയേറ്ററുകളിൽ എത്തുകയെന്ന് മമ്മൂട്ടി അറിയിച്ചു. ഒപ്പം പുതിയ പോസ്റ്ററും പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ സിനിമ പുറത്തിറങ്ങുന്നത് വലിയൊരു പരീക്ഷണം തന്നെയാണ്. അതിന് ധൈര്യം കാണിച്ച അണിയറ പ്രവർത്തകർക്ക് ആശംസയുമായാണ് ആരാധകരെത്തുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു ഭ്രമിപ്പിച്ച് ഭയപ്പെടുത്തുന്ന എക്സ്പെരിമെന്റ് ആയിരിക്കും. തീർത്തും ധൈര്യമുള്ള പരീക്ഷണം. എൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മനയിലേക്ക് സ്വാഗതം. എങ്കിൽ കളറാകും. കറുപ്പിലും വെളുപ്പിലും വിസ്മയിപ്പിച്ച് ഭ്രമിപ്പിക്കുന്ന ഭ്രമയുഗം കാണാൻ കട്ട കാത്തിരിപ്പ്. ഒന്നും നോക്കാതെ മമ്മൂട്ടി ഇത് ഏറ്റെടുക്കില്ല എന്നറിയാം. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. മഹാനടന്റെ രാക്ഷസ നടനത്തിനായി കാത്തിരിക്കുന്നു എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം ഫെബ്രുവരി പതിനഞ്ചിനാണ് ഭ്രമയുഗം തിയേറ്ററുകളിൽ എത്തുക. പത്ത് യൂറോപ്പ് രാജ്യങ്ങളിലും മമ്മൂട്ടി ചിത്രം റിലീസ് ചെയ്യും. കേരളത്തിൽ മുന്നൂറിലധികം തിയേറ്ററുകളിലാണ് റിലീസ് എന്നാണ് വിവരം. ഭൂതകാലം എന്ന ചിത്രത്തിന് ശേഷം രാഹുൽ സദാശിവൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ഭ്രമയുഗം. അമാൽഡ ലിസ്, സിദ്ധാർത്ഥ് ഭരതൻ, അർജുൻ അശോകൻ എന്നിവരാണ് പ്രധാന അഭിനേതാക്കൾ. I M D B report പ്രകാരം ഭ്രമയുഗത്തിന്റെ മുതൽ മുടക്ക് ഇരുപത്തി അഞ്ച് കോടി രൂപയാണ്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.